Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru Open University fifth intake UG 4 year UG program honours സ്റ്റുഡൻസിന്റെ examination registration ആരംഭിച്ചിട്ടുണ്ട് യൂണിവേഴ്സിറ്റി. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവും. FYUGP 2024 ജൂലൈയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഇൻടേക്ക് 4-ന്റെ BA English, Malayalam, History, Sociology, BBA, BCom ഇത്രയും പ്രോഗ്രാമുകളാണ് 4 വർഷത്തെ UG പ്രോഗ്രാമായിട്ട് യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ ഓൾറെഡി കഴിഞ്ഞു. ഇപ്പം സെക്കൻഡ് സെമസ്റ്റർ ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ സെക്കൻഡ് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. അതായത് പരീക്ഷ പെട്ടെന്നാണെന്ന് പറഞ്ഞു. ഈവൻ പരീക്ഷയുടെ ഡേറ്റ് പോലും ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. സോ എക്സാമിന് രജിസ്റ്റർ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 15/7/2025, അതായത് ജൂലൈ 15-ാം തീയതിയാണ് വരുന്നത്. ഒരു 210 രൂപ എക്സ്ട്രാ ഫൈനോട് കൂടി 18-ാം തീയതി വരെ ഉണ്ട്. അതുപോലെ തന്നെ സൂപ്പർ ഫൈൻ എന്ന് പറയുന്നത് 21-ാം തീയതി വരെ നിങ്ങൾക്ക് സൂപ്പർ ഫൈൻ 525 രൂപയാണ് വരുന്നത്. അപ്പം 21-ാം തീയതി വരെ നിങ്ങൾക്ക് സൂപ്പർ ഫൈനോട് കൂടിയും നിങ്ങളുടെ എക്സാമിന് രജിസ്റ്റർ ചെയ്യാം. അപ്പൊ എക്സാമിന്റെ ഡേറ്റ് പറയുന്നത് 26/7/2025-നാണ്. ഓൾറെഡി ടൈം ടേബിളും കാര്യങ്ങളെല്ലാം ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പം ടൈം ടേബിളിനെ കുറിച്ച് നമ്മൾ വീഡിയോ ഇനി ചെയ്യുന്നുണ്ടാവും, ഓരോ സബ്ജക്റ്റിന്റെയും ടൈം ടേബിള്. സോ എക്സാമിന് പോകേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളെല്ലാം ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിന്റെ രജിസ്ട്രേഷന്റെ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എക്സാമിനേഷൻ സെന്റർ സെലക്ട് ചെയ്യുമ്പം അതുപോലെ തന്നെ സെന്ററിന്റെ കോഡ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും രജിസ്ട്രേഷന്റെ ഇതിൽ എന്തെങ്കിലും ഇൻവാലിഡ് എന്ന് അങ്ങനെ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഗ്രീവൻസ് പോർട്ടലിലേക്ക് അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് പരീക്ഷേന്റെ ഫീസ് അടയ്ക്കുന്ന സമയത്ത്, എക്സാം ഫീസ് അടയ്ക്കുന്ന സമയത്ത് നമ്മൾ പേയ്മെന്റ്, നമ്മളിപ്പോൾ ഓൺലൈൻ ആയിട്ടാണല്ലോ, അപ്പൊ പേയ്മെന്റ് ഗേറ്റ് വേ ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുമ്പം ഈ UPI, internet banking അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഒക്കെ ആണെങ്കിൽ തന്നെ ഒരു റീഫണ്ടഡ് കേസുകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ മാക്സിമം നിങ്ങൾ ചെയ്യുമ്പം അത് നോക്കി ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ കയറിയിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഓക്കെ അല്ലേ എന്നുള്ള രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, സോ നിങ്ങൾ ഇത് ഇതിന്റെ ഒരു ഹാർഡ് കോപ്പീസ് ഒന്നും യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കുകയൊന്നും ചെയ്യേണ്ട, ഓൺലൈൻ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ നിലവിൽ പറഞ്ഞത് പ്രകാരം നിങ്ങളുടെ എക്സാമിനേഷന്റെ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് 22-ാം തീയതി മുതൽ സൈറ്റിൽ അവൈലബിൾ ആയി തുടങ്ങും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, സോ അതിന്റെ malayalam ത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്പർ ഞാൻ ഒന്ന് പറയാം, 9188920013 അല്ലെങ്കിൽ 9188920014. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷനുമായിട്ടുള്ള എന്ത് സംശയങ്ങളും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറിയാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രോഗ്രാമുകളാണ് 4 year UG program 2024 July admission എടുത്തിട്ടുള്ള ഇൻടേക്ക് 5-ല് ഓണേഴ്സ് സ്റ്റുഡൻസിനാണ് സെക്കൻഡ് സെമസ്റ്റർ എക്സാമിനേഷന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. സോ എല്ലാവരും പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക. പരീക്ഷ നീട്ടി വെക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് രേഖപ്പെടുത്തുക. ഇത്രയും പെട്ടെന്ന് യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിന്റെ കാര്യം നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തോളൂ. 15/7/2025 വരെയാണ് നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയം. ഫൈനോട് കൂടി, അത് സൂപ്പർ ഫൈനോട് കൂടി 21/7/2025 വരെ ചെയ്യാവുന്നതാണ്. Thank you so much for watching this video.